പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപക്ഷെ നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, ജനപ്രതിനിധിയായിരിക്കെ ജീവൻ പൊലിഞ്ഞ 23-കാരി കോകിലയുടെ നാടാണ് കൊല്ലം തേവള്ളി. അതേ നാട്ടിൽ മകളുടെ സ്വപ്നം നിറവേറ്റാൻ സ്വന്തം അമ്മ തന്നെ താമര ചിഹ്നത്തിൽ ജനവിധി തേടി. 10 വർഷത്തെ ജനകീയ പ്രവർത്തനത്തിന് ശേഷം വീണ്ടും മത്സരരംഗത്ത് സജീവമാണ് ഡി ശൈലജ.
സ്ഥാനാർത്ഥിയായി മാത്രമല്ല, കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെയാണ് ശൈലജ എല്ലാ വീട്ടിലേക്കും എത്തുന്നത്.
മോഹൻ ചേട്ടാ, ചേട്ടാ, ഞാൻ വീണ്ടും ഇലക്ഷന് നിൽക്കുകയാണ്. വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. ഓ, ഇപ്പൊ കണ്ടു. അവന്റെ ചേട്ടൻ.
2015-ലെ തെരഞ്ഞെടുപ്പിലാണ് മകൾ കോകില കൊല്ലം കോർപ്പറേഷനിൽ BJP സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. നാട്ടുകാരുടെ പ്രിയങ്കരിയായ ആ 23-കാരിയും അച്ഛൻ സുനിൽകുമാറും അപ്രതീക്ഷിതമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയതായിരുന്നു ആ വാഹനാപകടം. തന്റെ മകൾ നാടിനു വേണ്ടി ബാക്കിവെച്ച സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ പിന്നീട് അമ്മ തന്നെ ജനവിധി തേടി. 2016-ലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശൈലജ 2020-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ജനപ്രതിനിധിയായി. തന്റെ മകളുടെയും ഭർത്താവിന്റെയും ഓർമ്മകൾ ശൈലജയ്ക്ക് ശക്തി പകർന്നു.
ഞാൻ എപ്പോഴും എന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ ഭർത്താവിനെയും എന്റെ മകളെയും ഞാൻ മനസ്സിൽ കണ്ടും അതോടൊപ്പം തന്നെ അവരുടെ പടത്തിൽ തൊഴുതിട്ടുമാണ് ഇറങ്ങുന്നത്. അവരെന്റെ കൂടെ ഒരു ശക്തിയായിട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ എന്റെ മകളിരിക്കുന്ന സീറ്റിൽ പോലുമാണ് ഇന്നും കൗൺസിലിരിക്കുന്നത്. അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിരിക്കുന്നത്.
അമൃത് പദ്ധതി പ്രകാരം 235ഓളം കുടിവെള്ള കണക്ഷനുകൾ, PMAY പദ്ധതിയിലൂടെ വീടുകൾ വെച്ച് നൽകി. അങ്ങനെ കേന്ദ്ര പദ്ധതികളടക്കം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശൈലജയ്ക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ BJP വിജയമുറപ്പിച്ച സീറ്റുകളിലൊന്നാണ് തേവള്ളി.
ഒരിക്കലും എന്നിൽ അർപ്പിച്ച വിശ്വാസം ഞാൻ ഒരിക്കലും കളഞ്ഞു കുളിച്ചിട്ടില്ല. അത് തീർത്തും ഇനിയും വരുന്ന ഒരു കൗൺസിലേക്ക് എന്റെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഞാൻ അവരിലേക്ക് ചെന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് അവർ എന്നെ സ്വീകരിച്ചത്.
ഒറ്റയ്ക്കും കൂട്ടായുമുള്ള ജനകീയ പ്രവർത്തനം മറ്റു സ്ഥാനാർത്ഥികളിൽ നിന്നും ശൈലജയെ വ്യത്യസ്തയാക്കുന്നു. തന്റെ മകൾ ആഗ്രഹിച്ചതുപോലെ ഇനിയുമേറെ വികസനം ഈ നാട്ടിൽ നടപ്പിലാക്കുമെന്നുള്ള ഉറപ്പു തന്നെയാണ് ശൈലജ ജനങ്ങൾക്ക് നൽകുന്നത്. ജനം, കൊല്ലം.